വയത്തൂർശ്രീ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഊട്ടുമഹോത്സവം ജനുവരി 13 മുതൽ 26 വരെ വിവിധങ്ങളായ പരിപാടികളോടുകൂടി ആഘോഷപൂർവ്വം നടത്തപ്പെടുമെന്ന് ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് അംഗവും ആഘോഷ കമ്മിറ്റിയുടെ രക്ഷാധികാരിയുമായ ബി ദിവാകരൻ അറിയിച്ചു.
വടക്കേ മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ വയത്തൂർക്കാല ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഉത്സവമെന്ന് പറയുന്നത് എല്ലാ വർഷവും മകരം 1 മുതൽ മകരം 12 വരെ 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളും അതുപോലെ തന്നെ കൊടക് നിവാസികളും ചേർന്ന് ഒരുമയോടുകൂടി ഏകോദര സഹോദരന്മാരെ പോലെ ഒറ്റക്കെട്ടായി നടത്തി വരുന്ന ഒരു ഉത്സവമാണ് ശ്രീ വയത്തൂർക്കാർ ക്ഷേത്രത്തിലെ ഊട്ട് മഹോത്സവം. ഇവിടെ വിവിധ കലാപരിപാടികളോടുകൂടിയും അതുപോലെ തന്നെ താലപ്പൊലി ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികളൊക്കെ തന്നെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജനുവരി 1-ാം തീയതി, ജനുവരി 15-ാം തീയതി മകരം 1-ന് വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്ന ഊട്ടുകാഴ്ച ചെമ്പോട്ടിപ്പാറയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നുണ്ട്. അതൊരു ക്ഷേത്രത്തിലെ ഊട്ടുത്സവത്തിന് വേണ്ട പച്ചക്കറികൾ എത്തിക്കുക എന്ന സങ്കല്പത്തോടു കൂടിയാണ് അത്തരമൊരു ഊട്ടുകാഴ്ച കൂടി ഇവിടെ നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ കുടകരുടെ അരിയളവ്, നമ്മുടെ ഈ നാട്ടിലെ തിരുവത്താഴത്തിന് അരിയളവ് തുടങ്ങിയ ചടങ്ങുകളും അവിടെ നടക്കുന്നുണ്ട്. പണ്ടുകാലത്ത് നടത്തുന്ന ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത് കൊടക് നിവാസികൾ കൊണ്ടുവരുന്ന അരി ഇവിടെ ആണ് ഊട്ടിന് ഉപയോഗിക്കുന്നത്. ആ സങ്കല്പം ഇന്നും നടക്കുന്നുണ്ട്. കാളപ്പുറത്ത് അരി വരുന്നുണ്ട്. ആ അരി അളന്നതിന് ശേഷം ആ ചടങ്ങുകളൊക്കെ നടത്തപ്പെടാറുണ്ട്. അത് എല്ലാ വർഷവും നടക്കുന്നതാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഉത്സവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ, ഈ നാട്ടിലെ ഒരു ദേശീയ ഉത്സവമായാണ് ഈ ഉത്സവത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാ ആളുകളും പരിപൂർണ സഹകരണത്തോടുകൂടി സഹായത്തോടു കൂടിയാണ് ഉത്സവം നടത്തി വരാറുള്ളത്. വരുന്ന ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ ആളുകൾക്കും അന്നദാനം കൊടുക്കുന്ന സംവിധാനം എല്ലാ വർഷവും നടക്കുന്നുണ്ട്. അത് ക്ഷേത്രം ട്രസ്റ്റി ബോർഡും അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റിയും ചേർന്നുകൊണ്ട് എല്ലാ ആളുകൾക്കും അന്നദാനം കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി നടക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് 1-ാം തീയതി മുതൽ മകരം 1 മുതൽ 7-ാം തീയതി വരെ പ്രാദേശിക പരിപാടികൾക്കാണ് മുൻതൂക്കം ഇപ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. പ്രാദേശിക പരിപാടികൾ നടക്കും. അതുപോലെ തന്നെ മറ്റ് ദിവസങ്ങളിൽ നല്ല ഗാനമേള തുടങ്ങിയ പ്രൊഫഷണൽ നാടകം തുടങ്ങിയ പരിപാടികളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മകരം 10 ജനുവരി 24-ന് വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്ന താലപ്പൊലി ഘോഷയാത്ര ഉളിക്കൽ ശ്രീനാരായണ ഗുരുമന്ദിരത്തിൽ സംഗമിക്കുകയും അവിടെ നിന്ന് ഒന്നായി ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയും ചെയ്യും. അതിന് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി പഞ്ചവാദ്യം, മറ്റു മേളങ്ങൾ, മറ്റ് നൃത്തനൃത്യങ്ങൾ, ദൃശ്യകലാരൂപങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വൻ പരിപാടി തന്നെ ആസൂത്രണം ചെയ്തിട്ട് അതും നടക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഉത്സവത്തിന് എല്ലാ ആളുകളെയും മുഴുവൻ ആളുകളെയും സഹായ സഹകരണങ്ങൾ ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.